പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബജറ്റ് മാനുവലിൻ്റെ ഏതാണ്ട് അവസാന ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അപ്രോപ്രിയേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തത്. നമുക്കിനി റെസ്പോൺസിബിലിറ്റി ഓഫ് കൺട്രോളിംഗ് ഓഫീസർമാരും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യാനുള്ളത്.
കൺട്രോളിംഗ് ഓഫീസർ കൂടുതൽ ചർച്ച ചെയ്യാനുള്ളത്.
സൈനുദ്ദീൻ മാസ്റ്ററിലേക്ക് നോക്കാം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ supplementary grant, resumption, re appropriation ഇതൊക്കെയാണ് ചർച്ച ചെയ്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം, ഈ primary responsibility in submission of proposal for supplementary appropriation. ഈ സപ്ലിമെൻ്ററി അപ്രോപ്രിയേഷൻ ഉണ്ട്. സപ്ലിമെൻ്ററി അപ്രോപ്രിയേഷൻ സപ്ലിമെൻ്ററി ഗ്രാൻറ്റിന് അതിൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി ആർക്കാണെന്നുള്ളതാണ്. തിരിച്ച് അങ്ങോട്ട് പോവല്ലേ, അപ്പോൾ അത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കാണ്.
വകുപ്പ് തലവനറിയാതെ ഒന്നും നടക്കാൻ പാടില്ല.
ഒരു കാര്യം നടക്കില്ല. വകുപ്പ് തലവൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ് വകുപ്പ്. അതായത് രണ്ട് തട്ടാണ്. നമ്മൾ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് വകുപ്പിൽ അവസാനിച്ചു, അതിൻ്റെ മുകളിലാണ് ഗവൺമെൻറ്, അതിൻ്റെ മുകളിലാണ് മന്ത്രി, ഏറ്റവും ടോപ്പിലാണ് മിനിസ്റ്റർ ഉള്ളത്.
അതെ.
മിനിസ്റ്റർ ടോപ്പിൽ. അപ്പോൾ മിനിസ്റ്റർക്ക് എന്ത് ചെയ്യാം? ഗവൺമെൻറ്റിൻ്റെ കൊണ്ട് തിരുത്തിക്കാനുള്ള അധികാരം ആർക്കുണ്ട്?
മിനിസ്റ്ററുണ്ട്.
മിനിസ്റ്റർക്കുണ്ട്. ഗവൺമെൻറ്റിന് നിലവിലുള്ളതിൽ നിന്നും എന്ത് ചെയ്യാൻ, ഇളവ് ചെയ്യാൻ, ചട്ടങ്ങളിൽ ഇളവ് ചെയ്യാൻ ആർക്കധികാരമുണ്ട്? ഗവൺമെൻറ്റിനും അധികാരമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിന് ഈ ഗവൺമെൻറ്റും നിലവിലുള്ള ചട്ടവും വ്യവസ്ഥയും അനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ മാത്രമേ അധികാരമുള്ളൂ.
ചട്ടക്കൂടിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാം.
ചട്ടത്തിനനുസരിച്ച് ചട്ടവിരുദ്ധമായ ഒരു കാര്യവും എന്ത് ചെയ്യാൻ പാടില്ല.
ചട്ടവും
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സർക്കാർ ജീവനക്കാർക്ക് ദീർഘകാലം ലീവ് എടുക്കാൻ 5 വർഷമേ പാടുള്ളൂ. ഈ 5 വർഷത്തെ ലീവ് ആർക്ക് തരാം? ഡിപ്പാർട്ട്മെൻറ്റിന് തരാം.
ഡിപ്പാർട്ട്മെൻറ്റ് തരാം.
5 വർഷത്തിലധികം ലീവ് വേണമെങ്കിലോ ചട്ടത്തിന് ഇളവ് വേണം, ഡിപ്പാർട്ട്മെൻറ്റ് തരാൻ പറ്റില്ല.
ഗവൺമെൻറ്
ഗവൺമെൻറ്റിനെ അധികാരമുള്ളൂ.
അധികാരമുള്ളൂ.
ഗവൺമെൻറ്റിനും അത് തരികയും ചെയ്യാം, തരാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഗവൺമെൻറ് തരാതിരുന്നു, കൊടുക്കാൻ, ഇത് തരാൻ പറ്റില്ല, നിലവിൽ അതിന് പ്രൊവിഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ അല്ല, അയാൾക്കത് കൊടുക്കണമെന്ന് മന്ത്രിക്ക് പറയാം.
അങ്ങനെയുണ്ടല്ലേ?
മനസ്സിലായോ? അപ്പോൾ മന്ത്രി എവിടെയാണ്?
മുകളിലാണ്.
ഗവൺമെൻറ്റിന് മുകളിൽ. അദ്ദേഹത്തിന് അത് സ്പെഷ്യൽ പെർമിഷൻ, മിനിസ്റ്റർ ഓർഡറാണ്. അത് അയാൾക്ക് കിട്ടിച്ചിട്ട് നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല.
സ്പെഷ്യൽ
ഒരാൾക്ക് കിട്ടിയെന്നുള്ളത് കൊണ്ട് മിനിസ്റ്റർ ഒരാൾക്ക് കൊടുത്തിട്ട് ഒരാൾക്ക് കിട്ടുമോ? അപ്പോൾ ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത് വകുപ്പ് തല മേധാവികൾ വളരെ പ്രധാനമാണ് എന്നർത്ഥം.
The act of acceptance by finance department, act of acceptance by finance department, the excess of requirements out of the sum surrendered by controlling officer is called. Controlling officer surrender ചെയ്തു. എങ്ങനെ? Act of acceptance by finance department, finance department സ്വീകരിക്കുന്ന act, the excess of requirements, ആവശ്യമുള്ളതിനേക്കാൾ അധികമുള്ളത്, out of the sum surrendered by controlling ഓഫീസർക്ക് കിട്ടിയ കാശിൽ നിന്നും finance ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അധികമുള്ളത് തിരിച്ചു കൊടുക്കുന്നു. അതിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. റീസംഷൻ. അതാണ് റീസംഷൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് മൂന്നും പറഞ്ഞതാണ്. Resumption, reappropriation, supplementary grant, resumption. Reappropriation ഒരു യൂണിറ്റിൽ നിന്ന് മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിക്കൊടുക്കുമ്പോൾ റീഅപ്രോപ്രിയേഷൻ ആണെങ്കിൽ തികയാതെ വരുന്നതിന് ഗ്രാൻഡ് കൊടുക്കുന്നത് സപ്ലിമെൻ്ററി ഗ്രാൻഡും അധികമുള്ളത് തിരികെ കൊടുക്കുന്നത് റിസംഷനുമാണ്.
ഗ്രാൻഡ്. റിസംഷൻ.
അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്തത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് ഒരേ വിഷയം തന്നെ വീണ്ടും പറയും, വീണ്ടും പറയും, ചോദിക്കുമ്പോൾ വീണ്ടും വേറെ രീതിയിൽ പറയുമ്പോൾ. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത് എങ്ങനെയാണ്? The act of acceptance by the finance department. അപ്പോൾ finance ഡിപ്പാർട്ട്മെൻറ്റ് അധികം സ്വീകരിക്കുകയാണ്. The excess of requirements, ഉള്ളതിനേക്കാൾ ആവശ്യപ്പെട്ടതിനേക്കാൾ അധികമുള്ളത്, out of the sum surrendered by controlling officer, controlling officer തിരിച്ചു കൊടുക്കുന്നത് അധികമുള്ളത് finance ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു കൊടുക്കുന്നത്, അതിൻ്റെ പേരാണ് റീസംഷൻ എന്നേ. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ഇങ്ങനെ ചോദിക്കുക, തിരിച്ചും മറിച്ചും ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ എഴുതേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് സപ്ലിമെൻ്ററി ഗ്രാൻഡ്, റീസംഷൻ, റീഅപ്രോപ്രിയേഷൻ എന്ന് പറയുമ്പോൾ ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ ഇത് പഠിതാക്കൾ, പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന പഠിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മൂന്ന് സംഭവങ്ങൾ: സപ്ലിമെൻ്ററി ഗ്രാൻഡ്,
റീഅപ്രോപ്രിയേഷൻ, റിസംഷൻ.
റീഅപ്രോപ്രിയേഷൻ, റീസംഷനും. ഇത് മൂന്നും കൺഫ്യൂഷനാവും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രോതാക്കൾക്കും തന്നെ നല്ല മനസ്സിലാവും.
പരീക്ഷ ഹാളിലെത്തിയാലാണ്.
പരീക്ഷ ഹാളിലേക്ക് എത്തുമ്പോഴല്ലേ ഇത് ഡ്രോപ്പ് ചെയ്തിട്ട് മാറിയാൽ മൂന്നും കൂടെ മാറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിൻ്റെ ഓരോ മേഖലകൾ പറയുമ്പോഴും ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. Reappropriation is permissible before the finalisation of the accounts by the AG. AG finalise ചെയ്യുന്നതിന് മുമ്പായിരിക്കണം ഏത് റീഅപ്രോപ്രിയേഷൻ. AG finalise ചെയ്താൽ പിന്നെ ഇല്ല. റീഅപ്രോപ്രിയേഷന് നിങ്ങൾ എമൗണ്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്തു, അത് അംഗീകരിക്കുകയും ചെയ്ത് finance ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെന്തില്ല, പിന്നെ റീഅപ്രോപ്രിയേഷൻ ഇല്ല. ഒരു ഫണ്ടിന് ഒരു വകുപ്പിന് അനുവദിച്ചു കൊടുത്തതിലധികമുള്ളത് മറ്റൊന്നിന് കൊടുക്കുകയാണ്. ആ കൊടുക്കുന്നത് Chief controlling officer മുഖേന അത് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ റീ അപ്രോപ്രിയേഷൻ നടന്നു. അത് നടന്നില്ല, അധികമുള്ള കാശ് തിരിച്ചു കൊടുത്ത് AG അതൊക്കെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്ത പിന്നെന്ത് നടക്കില്ല? പിന്നെ റീസെപ്ഷൻ, റീ അപ്രോപ്രിയേഷൻ, റീസെപ്ഷനുമായി അത് അക്കൗണ്ട് ചെയ്ത് AG settle ചെയ്തില്ലേ, finance ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്ന് ചേർന്നില്ലേ, വരവും ചെലവും ബാക്കിയും മുട്ടിച്ചില്ലേ, ഇനി എന്തില്ല,
നടക്കില്ല. അതെ അതെ. വരവും ചെലവും ബാക്കിയും മുട്ടിച്ചു. പിന്നെ മാറ്റി വക മാറ്റി കൊടുക്കല്ല, വകുപ്പ് മാറ്റല്ല, ഇല്ല.
മക മാറ്റി കൊടുക്കുന്ന പരിപാടി ഇല്ല. അതാണ് മറ്റൊരു സംഗതിയുള്ളത്. റീ അപ്രോപ്രിയേഷൻ്റെ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യാൻ സറണ്ടർ ഓഫ് finance ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാനുള്ള ഡേറ്റ് ഏതാണെന്നാണ്. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 20.
ഉം, ഉം.
അപ്പോൾ റീ അപ്രോപ്രിയേഷൻ്റെ സറണ്ടറും ഒക്കെ കൊടുക്കുന്ന ഈ ചെയ്യുന്നതിൻ്റെ മാർച്ച് 20-ന് മുമ്പ്, അതിന് ലാസ്റ്റ് ഡേറ്റ്, അതിന് മുമ്പ് കൊടുക്കണം.
കൊടുക്കണം. ഉം.
എന്നാൽ മറ്റ് വകുപ്പുകൾക്ക് കൊടുക്കാനോ ചെലവഴിക്കാനോ സാവകാശം കൂടി കിട്ടുമെന്നാണ്.
അവർക്ക് ചെലവഴിക്കാനുള്ളൊരു സാവകാശം കൂടി കിട്ടാനായിരിക്കും.
അപ്പോൾ ഇതിന് ലാസ്റ്റ് ഡേറ്റ് വെച്ചിരിക്കുന്നത് മാർച്ച് 20-നാണ് എന്നർത്ഥം.
മാർച്ച് 20.
The administrative department the last date, അത് administrative department last date March 10 March 10-ന് കിട്ടിയ എമൗണ്ട് പിന്നെ 20-ന് മുമ്പ് സെറ്റിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഉം.
എന്നാലും ആ വകുപ്പിനത് കിട്ടിയിരിക്കും എന്നർത്ഥം. അടുത്ത സംഗതി New Service എന്നാണ്. New Service എന്ന് പറയുന്ന ഒരു സംഗതി നിലനിൽക്കുന്നുണ്ട് ബഡ്ജറ്റിൽ.
ഉം. ഉം.
ന്യൂ സർവീസിനെ രണ്ടായി കണ്ടിട്ടുണ്ട്.
ഉം.
ഒന്ന് New Service, മറ്റൊന്ന് ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ്. ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടാണ് എല്ലാ സേവനങ്ങളും നടക്കുന്നത്. ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാത്തൊരു സേവനം ചെയ്യേണ്ടതായിരിക്കുന്ന സാഹചര്യം അടിയന്തരമായി ഉണ്ടായാൽ അതിനെയാണ് New Service എന്ന് പറയുക.
ഞാനിങ്ങനെ ആൾക്കാരെ പുതിയ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ എങ്ങനെ ഇപ്പോൾ ഈ ബജറ്റ് മാനുവലിൽ ഒന്നും ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്.
ബഡ്ജറ്റിൽ ഇല്ലാത്തൊരു കാര്യം
ഉം.
ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അത് തുടങ്ങുക എന്നുള്ളതിനെയാണ്. ഇല്ലാത്തൊരു സംഭവമാണ്, പുതുതായൊരു സംഗതി തുടങ്ങുകയാണ്, പക്ഷെ അത് ഈ ബഡ്ജറ്റിലില്ല.
ഉം.
സർക്കാരിനെ സംബന്ധിച്ചത് അനിവാര്യമാണ്. അങ്ങനെ തുടങ്ങുമ്പോൾ അതിന് ഫണ്ടില്ല, കാശെവിടെ?
ഉം. വോട്ടഡ് അല്ലല്ലോ, വോട്ട് ചെയ്തിട്ടില്ല, അലോട്ടഡ് അല്ല.
വോട്ടിടില്ല, ഫണ്ടില്ല.
ഉം.
പക്ഷെ തുടങ്ങൽ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ അതിന് കാശ് കണ്ടെത്താൻ കണ്ടിജൻസി ഫണ്ടിൽ കാശുണ്ട്.
ഉം.
ആ കണ്ടിജൻസി ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് എന്ത് ചെയ്യും? ഈ കാര്യം തുടങ്ങും. അടുത്ത ബഡ്ജറ്റിൽ അത് ഉൾക്കൊള്ളിച്ച് തിരിച്ച് നടക്കുകയും ചെയ്യും.
തിരിച്ച്
അപ്പോൾ നിലവിലില്ലാത്തൊരു സംഭവത്തെ തുടങ്ങുന്നതിനെയാണ് New Service എന്ന് പറയുന്നത്.
സർവീസ്.
എന്നാൽ ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ് എന്ന് പറയുന്നത് നിലവിലുള്ള സംഭവത്തിനോടുകൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നതിനെയാണ് ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇന്ന് പത്രത്തിലൊരു വാർത്ത, മലപ്പുറം പാലക്കാട് ജില്ലകളിൽ അത്യാവശ്യമായ സ്ഥലങ്ങളിൽ ഹയർ സെക്കൻഡറി പുതിയ ബാച്ചുകൾ അനുവദിക്കുകയോ ആവശ്യമായ സ്ഥലങ്ങളിൽ സ്കൂൾ തന്നെ കൊടുക്കുകയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കോടതിയുടെ വിധിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഹയർ സെക്കൻഡറി നമുക്കുണ്ട്,
ഉം.
നമ്മുടെ സർവീസാണ്. അതിലേക്ക് എന്താ കൊടുക്കുന്നത്? ബാച്ച് കൊടുക്കുക അല്ലെങ്കിൽ പുതിയ സ്കൂൾ കൊടുക്കുക.
സപ്ലിമെൻ്റ് ചെയ്യുകയാണ്,
അത് ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ്. കോടതി ഇപ്പം ഇങ്ങനെ വിധിച്ചു. അത് 15 ദിവസത്തെ സമയമാണ് പറഞ്ഞേക്കണത്. 15 ദിവസം കൊണ്ട് കൊടുക്കണമെന്ന് മലപ്പുറം പാലക്കാട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം പാലക്കാട് ജില്ലകളിൽ അനിവാര്യമായ സ്ഥലങ്ങളിൽ സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിലേക്ക് ആവശ്യമായ ബാച്ചുകളോ അല്ലെങ്കിൽ സ്കൂളുകളോ തന്നെ കൊടുക്കണമെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ചെലവ് വരില്ലേ? പക്ഷേ ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള സർവീസാണ്. ആ സർവീസിൽ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി കോടതി വിധി അനുസരിച്ച് നടപ്പിലാക്കുകയാണെങ്കിലും അതെന്താണ്? ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസാണ്. നിലവിലുള്ളതിൽ പുതിയത് ആഡ് ചെയ്യാണ്.
ആഡ് ചെയ്യാണ്
എന്നാൽ ഇതേപോലെ ഇല്ലാത്തൊരു സംഗതി പുതുതായിട്ട് കൊണ്ടുവരികയാണെങ്കിലോ അതാണ് ന്യൂ സർവീസ് എന്ന്.
സർവീസ്.
ആ New Service മീൻസ് അത് expenditure not contemplated in the budget എന്നാണ്. എക്സ്പെൻഡിച്ചർ ചെലവഴിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് not contemplated in the budget. അത് രണ്ടായാലും അതെ, New Service ആയാലും ശരി, ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ് ആയാലും ശരി. New instrument of service higher secondary സ്കൂളുകൾ കൊടുക്കാന്നോ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ബാച്ച് കൊടുക്കാമെന്നുള്ള ഒരു കാര്യം ഈ ബഡ്ജറ്റിൽ വന്നിട്ടില്ല. ഉണ്ടോ? വന്നിട്ടില്ല. കോടതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, കൊടുക്കൽ അനിവാര്യമാണ്, ഇത് ആവശ്യക്കാരും വരും. അപ്പോൾ നാളെ ചെല്ലില്ലേ ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് സ്കൂളിൽ ബാച്ച് വേണമെന്ന് പറഞ്ഞ് സൗകര്യമുള്ള സ്കൂളുകാർ സമീപിക്കില്ലേ? കൊടുക്കണ്ടേ? എയ്ഡഡ് മേഖലയിലാണെങ്കിലും സർക്കാരിന് ചിലവുണ്ട്, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇതിനെയാണ് New Service എന്ന് പറയുക. New service means service of the expenditure not contemplated in the budget. എന്നാൽ കണ്ടിജൻസി ഫണ്ട് എന്ന് പറയുന്നൊരു ഫണ്ട് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, സ്വാഭാവികമായും അടിയന്തര സ്വഭാവമുള്ള റിലീഫ് പ്രവർത്തനങ്ങൾക്ക് നാച്ചുറൽ കലാമിറ്റിയുടെ ഫൈനാൻഷ്യൽ കലാമിറ്റി പിന്നെ ദുരിതബാധിത പ്രദേശങ്ങളിൽ അടിയന്തരമായ റിലീഫ് കൊടുക്കേണ്ടി വരുമ്പോൾ അതിനുവേണ്ടി വിനിയോഗിക്കാനും ഒക്കെ ആയിട്ട് അതിനും കൂടിയാണ് കണ്ടിജൻസി ഫണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ കണ്ടിജൻസി ഫണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ 267(2) ആർട്ടിക്കിൾ അനുസരിച്ചാണ്, ആർട്ടിക്കിൾ 267 ബ്രാക്കറ്റിൽ 2 അനുസരിച്ചാണ് ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നത്? കണ്ടിജൻസി ഫണ്ട് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. കണ്ടിജൻസി ഫണ്ടിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് രാജ്യത്ത് പ്രസിഡൻറ്റും സംസ്ഥാനത്ത് ഗവർണറുമാണ്.
മുഖ്യമന്ത്രിയല്ല.
അല്ല, മുഖ്യമന്ത്രിയല്ല. അപ്പോൾ ഗവർണറുടെ കയ്യിലാണ് ഈ ഫണ്ടുള്ളത്. കേരള സംസ്ഥാനത്തിൽ കണ്ടിജൻസി ഫണ്ടിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 100 crore റുപ്പീസാണ്. 100 കോടി രൂപയാണ്.
100 കോടി. 100 കോടി.
അപ്പോൾ 100 കോടി റുപ്യ അവിടെ ഇരിപ്പുണ്ട്. ചെറിയ സംഖ്യയൊന്നുമല്ല. ഈ കോടി കോടി എന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം എന്ന് അറിയണമല്ലോ നമ്മൾ. ഈ 1 കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമല്ല. ഞാൻ ഇന്നലെ ഒരു പിന്നെ മാഷയുടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്ന് 2 കോടി 32 ലക്ഷം ഉറുപ്പ്യ അടക്കേണ്ട ലയബിലിറ്റി AU ആയിട്ട് ചാർജ് എടുത്തിരുന്നതാണ്.
അടക്കാണോ?
തസ്തിക കൊടുത്തതിലെന്തോ പ്രശ്നം വന്നത് കണ്ടുപിടിച്ച് ഓഡിറ്റ് ഒബ്ജക്ഷൻ കണ്ട് അദ്ദേഹത്തിന് ലയബിലിറ്റി ഫിക്സ് ചെയ്തു 2 കോടി 30 ലക്ഷം
മാഷ്ക്ക്, പുതിയ മാഷ്ക്ക് കൊടുത്ത ശമ്പളം മൊത്തം പ്ലസ് ഇൻട്രസ്റ്റ്.
മൊത്തം. അപ്പോഴിപ്പോൾ ഇത്ര കോടി കോടി എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ സംഖ്യ ഒരു വലിയ 100 കോടി എന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം. അപ്പോൾ ഞാൻ ഈ കുട്ടികളോടൊക്കെ ചോദിക്കാറുണ്ട്, 1 ലക്ഷം വരെ എണ്ണണമെങ്കിൽ ഒരു സമയം 1 മുതൽ 1 ലക്ഷം വരെ 1 2 3 4 5 എന്ന് എണ്ണി തീർക്കണമെങ്കിൽ 1 ലക്ഷം എണ്ണി തീർക്കാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ 1 കോടി, അപ്പോൾ 1 കോടി വരെ എണ്ണാൻ ഒരാൾക്ക് കഴിയില്ല. അപ്പോൾ നമ്മളൊരു കമ്പ്യൂട്ടറിനെ കൊണ്ട് ഒരു ശരാശരി ഒരു കൗണ്ടിന് 1 സെക്കൻഡ്, ഒരു കൗണ്ടിന് 1 സെക്കൻഡ്. അപ്പോൾ 10,25,032, 10,25,033, അങ്ങനെ എണ്ണാൻ 1 സെക്കൻഡ്. അങ്ങനെ 1 കോടി വരെ എണ്ണാൻ ഒരു കമ്പ്യൂട്ടറിന് പവറും കൊടുത്ത് ത്രൂ ഔട്ട് പവറും കൊടുത്ത് എണ്ണാൻ വേണ്ടി ഏൽപ്പിച്ച് കമ്പ്യൂട്ടർ എണ്ണി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുമല്ലോ, എവിടേക്കും പോകണ്ടല്ലോ, ഭക്ഷണം വേണ്ട, പവർ മാത്രം കൊടുത്താൽ മതി, പ്രാഥമിക ആവശ്യങ്ങളും വേണ്ട, ഭക്ഷണം വേണ്ട, അങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കും.
ചായയും ചോറൊന്നും വേണ്ട.
ചായ ചോറൊന്നും വേണ്ട, അപ്പോൾ എണ്ണിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ 1 കോടി 1 മുതൽ എണ്ണാൻ തുടങ്ങി 1 കോടി, അല്ലെങ്കിൽ ഒരു കക്ഷിക്ക് 1 കോടി രൂപ ഒറ്റ നോട്ടായിട്ട് തന്ന് എണ്ണിയെടുക്കണം. 1 കോടി രൂപ ഒറ്റ നോട്ടായിട്ട് തന്ന് അയാൾക്ക് എണ്ണിയെടുക്കണമെന്ന് 1 കോടി എത്ര സമയം കൊണ്ട് എണ്ണിത്തീരുന്നാണ് ചോദ്യം. 114 ദിവസം വേണം.
ശരി.
അപ്പോൾ ഞാനെന്തിനാണ് 100 കോടി ഉറുപ്പ്യെന്ന് പറഞ്ഞപ്പോൾ 100 കോടി രൂപയുടെ കപ്പാസിറ്റി കരുതൽ ഇംപ്രസ്റ്റ് നമുക്കുണ്ട് എന്ന് കൊച്ചു കേരളത്തിന് 100 കോടിയുടെ ഒരു ഇംപ്രസ്റ്റ് ഉണ്ട് ഗവർണറുടെ കയ്യിൽ കണ്ടിജൻസി ഫണ്ടായിട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ ആ 100 കോടി എന്നുള്ളത് 1 കോടിയുടെ വലിപ്പം, ആ 100 കോടി എന്ന് പറയുമ്പോൾ ആ ഇംപ്രസ്റ്റിൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ അതിൻ്റെ ആ മൂല്യത്തിൻ്റെ വോള്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
വോള്യം മനസ്സിലാക്കണം.
അപ്പോൾ 1 കോടി എന്ന് പറയുന്നത് അത്ര ചെറിയ സംഖ്യ അല്ല. അപ്പോൾ 100 കോടി നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് കൊച്ചു സംസ്ഥാനത്തിന് 100 കോടി ഒരാവശ്യത്തിന് ഉപയോഗിക്കാനുണ്ട് എന്നർത്ഥം. അപ്പോൾ അത്രയും വലിയൊരു സംഖ്യയാണ് അത് ഇന്ത്യൻ ഭരണഘടനയുടെ 267(2) പ്രകാരം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഫണ്ടാണ് കണ്ടിജൻസി ഫണ്ട്.
ഫണ്ട്.
അത് ഗവൺമെൻറ് അക്കൗണ്ട് തുടങ്ങുമ്പോൾ, ഇത് ആദ്യമായിട്ട് നമ്മൾ ബഡ്ജറ്റ് മാനുവലും ഫൈനാൻഷ്യൽ കോഡൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഗവൺമെൻറ് അക്കൗണ്ട് പറഞ്ഞിട്ട് contingency, consolidated fund, contingency fund, public account എന്ന് പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കണ്ടിജൻസി ഫണ്ട് എന്നുള്ളതിന് ഇത്ര ഡെപ്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആശയം ഈ രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടില്ല. കണ്ടിജൻസി ഫണ്ട് വളരെ ഒരു മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഒരു അത്യാവശ്യ കാര്യങ്ങൾ നടത്തണം, അല്ലെങ്കിൽ ഒരു പിന്നെ പുതിയ ഒരു സംരംഭത്തെക്കുറിച്ച് ആലോചിക്കണം, അതിന് ഫണ്ട് വിനിയോഗിക്കണം. ക്യാപിറ്റലല്ല, സർവീസാണ്, New Service തന്നെയാണ്. ഒരിക്കലും New Service എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ തുടങ്ങിയത് New Service അല്ല, അത് New Service അല്ല. എന്നാൽ ഹയർ സെക്കൻഡറി തുടങ്ങി, ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നില്ലല്ലോ നേരത്തെ. 90-ലാണ് ഹയർ സെക്കൻഡറി തുടങ്ങുന്നത്. ഹയർ സെക്കൻഡറി ഇല്ലാത്ത ഒരു സംഗതി വീണ്ടും തുടങ്ങുകയാണ്. ഇല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻറ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തുടങ്ങി, അത് ഉണ്ടായിരുന്നില്ല നേരത്തെ. ഇല്ലാത്ത അത് സേവന മേഖലയാണ്. ഹെൽത്ത് സർവീസ് ഉണ്ട് നമുക്കിവിടെ. അതൊരു ഹോസ്പിറ്റൽ കെട്ടുന്നു അല്ലെങ്കിൽ പിന്നെ പേവാർഡ് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസാണ്. മറ്റൊന്ന് ന്യൂ സർവീസാണ്. പുലാമന്തോൾ പാലം പൊളിയുകയുണ്ടായത്, പുതിയ പാലം ഉണ്ടാക്കണം, അത് ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസാണ്. കാരണം പാലവും തോടും റോഡൊക്കെ നമുക്കുണ്ട്. ഇല്ലാത്തൊരു സംഭവത്തെ പുതിയ രീതിയിൽ കൊണ്ടുവരുന്നതിനെയാണ് New Service എന്ന് പറയുന്നത്. നിലവിലുള്ള സർവീസിനോട് കൂടി ആഡ് ചെയ്തുകൊണ്ടുള്ള ഇൻസ്ട്രുമെൻറ്റേഷൻ നടത്തുന്നതിനെ ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസ്. രണ്ടിനാണെങ്കിലും എന്ത് വേണം? കാശ് വേണം. കാശ് ബഡ്ജറ്റിൽ ഇല്ലാത്തൊരു കാര്യമായി തുടങ്ങുകയാണെങ്കിൽ ന്യൂ സർവീസിനായിരുന്നാലും ന്യൂ ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവീസിനായിരുന്നാലും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാത്തൊരു കാര്യത്തിന് ധനം വിനിയോഗിക്കണമെങ്കിൽ അത് കണ്ടിജൻസി ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് ചെലവഴിക്കുകയും ചെയ്യും. അതാണ് കണ്ടിജൻസി ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇതിൽ പറയുന്നൊരു സംഭവം തന്നെ എങ്ങനെയെന്നറിയോ? Not contemplated in the budget. A service not contemplated in the annual financial statement for the year is known as new service. അതിനെയാണെന്ത് പറയുന്നത്? New Service എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ടൊരു സംഭവം ഇതാണ്, New Service എന്നുള്ളത്. If expenses had to be incurred on a new service not contemplated in the budget, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? A supplementary statement has to be placed before the legislator. Supplementary statement ലെജിസ്ലേറ്ററിൽ അവതരിപ്പിച്ചിട്ടാണ് എന്തുണ്ടാകുന്നത്? ന്യൂ സർവീസിലേക്ക് നമ്മൾ ഫണ്ട് വിനിയോഗിക്കുന്നത്. The need so urgent.
Need so urgent that expenditure on the new service cannot be put off till supplementary grant is obtained. Interim provision may be found by obtaining an advance from, എവിടുന്ന് എടുക്കണം? From contingency fund. അപ്പോൾ സർക്കാർ അക്കൗണ്ടുകളിലെ കണ്ടിജൻസി ഫണ്ടുകളിൽ നിന്നാണ് ന്യൂ സർവീസിനുള്ള, ന്യൂ ഇൻസ്ട്രുമെൻറ്റ് സർവീസിനുള്ള എക്സ്പെൻഡിച്ചറുകൾ കണ്ടെത്തുക. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഈ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറഞ്ഞത് new service and contingency fund എന്നുള്ളതാണ്. ഇനി ബാക്കി കൂടുതൽ വിഷയങ്ങൾ, കൂടുതൽ ഇതിൻ്റെ അവസാന ഘട്ടത്തിലുള്ള, ഇനിയൊന്നുമില്ല, ഇതിലൊരു ഒന്നോ 17ഓളം അപ്പൻഡിക്സുകൾ ഫിനാൻഷ്യൽ കോഡിലുണ്ട്. അപ്പോൾ അടുത്ത ഒരു പിന്നെ ഇതിൽ രണ്ടോ മൂന്നോ എപ്പിസോഡോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? budget Manual നിർത്തിവെക്കാം.
Kerala budget manual.
ആ ബഡ്ജറ്റ് മാനുവലിൻ്റെ പിന്നെ ടോപ്പിക്കുകൾ അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. പിന്നെ ചില പ്രധാനപ്പെട്ട സബ്ജക്റ്റ് വരുമ്പോൾ ഒറ്റ സബ്ജക്റ്റിൽ തന്നെ നമ്മൾ നമ്മുടെ 20 മിനിറ്റ് സമയം ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ new service, new instrument service, contingency fund എന്നുള്ള ഒരു അതിൻ്റെ റിലേഷൻഷിപ്പ് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉപകാരപ്പെടുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി നമുക്കിന്ന് നിർത്താം.
Peace radio service സഹായിയുടെ ഈ എപ്പിസോഡോടെ പൂർണ്ണമാവുകയാണ്. New Service, Contingency Fund തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. കേരള ബജറ്റ് മാനുവൽ ഏതാണ്ട് തീരാറായി എന്നാണ് മാഷ് പറയുന്നത്. പീസ് റേഡിയോ സർവീസ് സഹായി നിരവധി എപ്പിസോഡുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ക്ലാസ് എടുത്തിട്ടുള്ളത് സൈനുദ്ധീൻ മാസ്റ്റർ തന്നെയാണ്. അതിൻ്റെ ലിങ്കുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. പരീക്ഷയ്ക്ക് പഠിക്കാനും അല്ലാത്ത തരത്തിലുള്ള സർവീസ് സംബന്ധിയായ സഹായങ്ങൾക്കും അത് വളരെയേറെ ഗുണപ്പെടും തീർച്ചയാണ്. കേരള ബജറ്റ് മാനുവലിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. Thank you sir.